നമസ്കാരം. ജനസംഖ്യയിൽ ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം മുസ്ലിമുകളും പതിനേഴ് പതിനെട്ട് ശതമാനത്തോളം ക്രിസ്ത്യാനികളുമുള്ള ഒരു നാടാണ് കേരളം. എന്ന് വെച്ചാൽ കേരളത്തിലെ ജനസംഖ്യയുടെ പകുതിയോളം ന്യൂനപക്ഷങ്ങൾ എന്ന് ഭരണഘടന അധികാരവും പദവിയും നൽകിയിട്ടുള്ള രണ്ട് വിഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മതപരമായ വിഷയങ്ങളിൽ വിവാദമുണ്ടാകുമ്പോൾ അത് കേരളത്തിന് മൊത്തം സൗഹൃദത്തെ ബാധിക്കാനിടയുണ്ട്. അത് കണക്കിലെടുത്തുകൊണ്ട് വേണം എല്ലാവരും ഇടപെടാൻ. Hijab വേണമെന്ന് പറയുന്നവരും വേണ്ടെന്ന് പറയുന്നവരും ജാഗ്രത പാലിക്കേണ്ട വിഷയമാണ്. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം Ernakulam Palluruthy Saint Rita's Public സ്കൂളിലെ എട്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി Hijab ധരിച്ചെത്തിയതും അത് യൂണിഫോം നിയമത്തിന് എതിരായതുകൊണ്ട് അതിനനുവദിക്കാൻ പറ്റില്ല എന്ന് മാനേജ്മെൻറ്റ് പറഞ്ഞതും തുടർന്ന് അവിടെയുണ്ടായ സംഘർഷവുമാണ്. മാനേജ്മെൻറ്റ് കാസയുടെ പ്രതിനിധികളാണ്, ആർ എസ് എസും ബി ജെ പിയുമാണ് ഇത് കുത്തിപ്പൊക്കുന്നത് എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ മാനേജ്മെൻറ്റ് പറയുന്നു ഇത് ഞങ്ങളുടെ പോളിസിയാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നേരത്തെ തന്നെ വിധിയിലൂടെ സ്കൂൾ മാനേജ്മെൻറ്റുകൾക്ക് യൂണിഫോം പോളിസി തീരുമാനിക്കാം, അത് ഞങ്ങളുടെ പോളിസിയാണ്, ഒരു മതത്തിൽപ്പെട്ടവർക്കും ഈ യൂണിഫോമിൽ ഇളവില്ല, അതുകൊണ്ട് ഒരു വിദ്യാർത്ഥിനിക്ക് മാത്രമായി ഇളവ് നൽകാൻ സാധ്യമല്ലെന്ന് പറയുന്നു. എന്നാൽ കന്യാസ്ത്രീകൾ എന്തിനാണ് ശിരോവസ്ത്രം ധരിക്കുന്നത്? എങ്കിൽ പിന്നെ കുട്ടികൾക്ക് ശിരോവസ്ത്രം ധരിച്ചുകൂടെ എന്നാണ് അതിനെ എതിർക്കുന്നവർ ചോദിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി അന്വേഷണം നടത്തി. ഇതൊരു വിവാദമല്ലെങ്കിൽ ഇത് ഇതുവരെ വളർന്നു വന്ന സാഹചര്യം മാറ്റിവെച്ചാൽ നമുക്ക് താത്വികമായി സമ്മതിക്കേണ്ടി വരും, Hijab ധരിക്കുക എന്നതൊരു മുസ്ലിം വിദ്യാർത്ഥിനിയുടെ അവകാശമാണ്, അതിൽ ഇത്രയേറെ പ്രശ്നമുണ്ടാക്കേണ്ടതുണ്ടോ എന്ന്. ഇന്ത്യൻ ഭരണഘടന എന്തു വസ്ത്രം ധരിക്കാനും ആളുകൾക്ക് അവകാശം കൊടുത്തിട്ടുണ്ട്. സ്കൂളുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും യൂണിഫോം നിയമം ബാധകമാണെങ്കിലും മതപരമായ ചില ആവശ്യങ്ങൾ ആ യൂണിഫോം നിയമത്തിൻ്റെ പരിധിക്കുള്ളിൽ അനുവദനീയമാണ്. എന്ന് വെച്ചാൽ യൂണിഫോം ഇട്ടുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടി Hijab ധരിച്ചാൽ അതൊരു വലിയ വിവാദമാക്കേണ്ട കാര്യം ഇല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. കന്യാസ്ത്രീകൾക്ക് ശിരോവസ്ത്രം ധരിക്കാൻ കഴിയുമെങ്കിൽ, ക്രൈസ്തവർക്ക് കൊന്തയും വെന്തിങ്ങവും ധരിക്കാൻ കഴിയുമെങ്കിൽ, ഹിന്ദുക്കൾക്ക് കുറി തൊടാനും ശബരിമലയിൽ പോകാൻ നോമ്പെടുക്കുമ്പോൾ കറുത്ത വസ്ത്രം ധരിക്കാനും കഴിയുമെങ്കിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് Hijab ധരിക്കാനും കഴിയേണ്ടതാണ്. ഇതൊരു താത്വികമായ ലോജിക്കലായ കൺക്ലൂഷനാണ്. ഇക്കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ആ ഒരു നിലപാടുള്ളത് കൊണ്ട് മാത്രമാണ് ഈ വിഷയത്തിൽ ഇതുവരെ അഭിപ്രായം പറയാതിരുന്നത്. എന്തുകൊണ്ട് മുസ്ലിം പെൺകുട്ടികൾ Hijab ധരിച്ചുകൂടാ എന്ന ചോദ്യം പ്രസക്തമാണ്. മുസ്ലിം പെൺകുട്ടികൾക്ക് Hijab ധരിക്കണമെങ്കിൽ അത് യൂണിഫോം ധരിച്ചുകൊണ്ട് തന്നെ ധരിക്കാൻ അവകാശം കൊടുക്കുന്നത് തന്നെയാണ് ഉചിതം. കന്യാസ്ത്രീകൾക്കെതിരെ സ്കൂളിനെതിരെ പ്രചരണം നടത്തുന്നവർ, പ്രത്യേകിച്ച് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, ഈ അർത്ഥത്തിൽ മാത്രമാണ് ഇതിനെ പ്രചരിപ്പിക്കുന്നത്. അവർ പറയുന്നത് ഒരു മുസ്ലിം പെൺകുട്ടിയുടെ അവകാശം നിഷേധിക്കുന്നത് ശരിയാണോ, അത് മതപരമായ അവകാശമല്ലേ എന്നാണ്. ശരിയല്ല എന്ന് തന്നെ തീർത്തു പറയാനൊരു മടിയുമില്ല. എന്നാൽ ഈ പ്രശ്നം കുത്തിപ്പൊക്കി കൊണ്ടുവന്നതിലും ഇത് ഇത്തരം വിവാദമായതിലും ഒട്ടും നിഷ്കളങ്കമല്ലാത്ത ചില താല്പര്യങ്ങളുണ്ട്. തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ പ്രത്യേക താല്പര്യങ്ങൾ. ആ താല്പര്യങ്ങൾ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഈ സ്കൂള് ആദ്യം മുതൽ യൂണിഫോം കാര്യത്തിൽ കർശന നിലപാടാണ്. അത് ഒരു മതത്തിനും ഇത്തരം ഇളവുകൾ അവർ കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ അവിടെ അഡ്മിഷൻ എടുക്കാൻ എത്തുന്ന മുസ്ലിം പെൺകുട്ടികളുടെ മാതാപിതാക്കളോട് അഡ്മിഷൻ സമയത്ത് തന്നെ പറയാറുണ്ട്, Hijab ധരിക്കാൻ അനുവദിക്കില്ല എന്ന്. അങ്ങനെ സമ്മതിക്കുന്നവർക്ക് മാത്രമേ അവിടെ അഡ്മിഷൻ കൊടുക്കൂ. ഈ പെൺകുട്ടിയുടെ അഡ്മിഷൻ സമയത്ത് ഈ പെൺകുട്ടി Hijab ധരിച്ചെത്തുകയും ഇത് അനുവദനീയമല്ല എന്ന് പറഞ്ഞപ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട് Hijab ഇല്ലാതെ വന്നോളാം എന്ന് സമ്മതിച്ച് അഡ്മിഷൻ എടുക്കുകയും ചെയ്തതാണെന്ന് മാനേജ്മെന്റ് പറയുന്നു. മാത്രമല്ല, ഇന്നോ ഇന്നലെയോ അല്ല അഡ്മിഷൻ എടുത്തത്, ഏതാണ്ട് മൂന്ന് മാസമായി. ഈ മൂന്ന് മാസവും പെൺകുട്ടി Hijab ധരിക്കാതെ സ്കൂളിൻ്റെ യൂണിഫോം ധരിച്ച് തന്നെയാണ് എത്തിയത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പെൺകുട്ടി Hijab ധരിക്കാൻ തീരുമാനിച്ചതും അതിനെ മാനേജ്മെന്റ് എതിർത്തപ്പോൾ അത് ചോദ്യം ചെയ്യാൻ എസ് ഡി പി ഐയുടെ പ്രവർത്തകരടക്കമുള്ള ഒരു സംഘം ആളുകൾ സ്കൂളിലെത്തിയതും അവിടെ കിടന്ന് ബഹളം വെച്ചതും ഇതൊരു മതപരമായ വിഷയമാക്കി മാറ്റിയതും ഒട്ടും നിഷ്കളങ്കമല്ല. അതുകൊണ്ട് തന്നെ ഈ വിവാദം ഉണ്ടാക്കിയതും ഇവിടെ വർഗീയ ചേരിതിരിവുണ്ടാക്കിയതും എന്നിട്ട് Hijab ധരിക്കാനുള്ള ഒരു മുസ്ലിമിൻ്റെ മൗലികാവകാശത്തെ കന്യാസ്ത്രീകൾ അപമാനിക്കുന്നു എന്ന തരത്തിൽ പ്രചരണം നടത്തിയതും ചില നിക്ഷിപ്ത താല്പര്യക്കാരാണ്. അത് ചോദ്യം ചെയ്യേണ്ടതാണ്. ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്ന തീവ്ര മതലോബി ഇവിടെ സജീവമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കി ഇരവാദം ഉയർത്തിപ്പിടിച്ച് ബഹളം വെച്ചാൽ മാത്രമേ തങ്ങളുടെ മൗലികാവകാശം ഇത്തരക്കാരിങ്ങനെ നിഷേധിക്കുന്നത് എന്തുകൊണ്ടാണ്, എങ്കിൽ തങ്ങൾ കാണിച്ചു കൊടുക്കും എന്ന വാശി ഈ മുസ്ലിം പെൺകുട്ടികളിലുണ്ടാവും. വാസ്തവത്തിൽ ഇടക്കാലത്ത് ഹിജാബിൻ്റെ പേരിലുണ്ടാകുന്ന മുസ്ലിം വിശ്വാസികളുടെ അടിസ്ഥാന വിശ്വാസാവശ്യങ്ങളുടെ പേരിലുണ്ടാകുന്ന വിവാദങ്ങളൊക്കെ തന്നെ ചില തീവ്ര ചിന്താഗതിക്കാർ അവരുടെ സമൂഹത്തിലെ പെൺകുട്ടികൾ പുതിയ മാറ്റങ്ങളിലേക്ക് പോവാതിരിക്കാൻ ബോധപൂർവം ഉണ്ടാക്കുന്നതാണ്. എന്ന് വെച്ചാൽ കാലം മാറുന്നതനുസരിച്ച് മുസ്ലിം സമുദായത്തിലും പരിഷ്കാരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പെൺകുട്ടികളിൽ പലരും മുടി സ്ട്രൈറ്റൻ ചെയ്ത് ഭംഗിയായി നടക്കാൻ ആഗ്രഹിക്കുന്നു. ഇത്തരക്കാരുടെ എണ്ണം കൂടുമ്പോൾ ഈ ആചാരങ്ങളൊക്കെ ഇല്ലാതാകുമോ എന്ന് ഭയന്ന് ഇരവാദമുയർത്താൻ വേണ്ടി ബോധപൂർവം ചിലർ സൃഷ്ടിക്കുന്നതാണ് ഈ വിവാദമൊക്കെ. ഇത്തരം വിവാദങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ തട്ടമിടാതെ നടക്കുന്ന പെൺകുട്ടികളും അവരുടെ മാതാപിതാക്കളും നമ്മുടെ മൗലികാവകാശത്തെ ഇവർ ചോദ്യം ചെയ്യുന്നു, എങ്കിൽ പിന്നെ നമുക്കും ധരിച്ചുകൂടെ എന്ന ചിന്താഗതിയിലേക്ക് മാറും. ഈ അജണ്ടയിൽ ബോധപൂർവം ചിലർ സൃഷ്ടിക്കുന്നതാണ് ഇത്തരം വിവാദങ്ങൾ. ഒരു തർക്കവും ഇവിടെ. എപ്പോഴൊക്കെ Hijab വിവാദമുണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ അതിന് നേതൃത്വം കൊടുക്കാൻ പതിയെ പതിയെ മുമ്പോട്ട് വരുന്നത് അതുവരെ Hijab ധരിക്കാതെ പരിഷ്കൃത വസ്ത്രധാരികളായി നടന്ന പെൺകുട്ടികളടക്കമുള്ളവരാ. അതായത് അത്തരം പെൺകുട്ടികളെ പിടിച്ചു നിർത്താൻ വേണ്ടി ബോധപൂർവം ഇവർ സൃഷ്ടിക്കുന്ന വിഷയമാണിത്. മാത്രമല്ല, ഇവർക്ക് കൃത്യമായി അറിയാം, ഇങ്ങനൊരു വിഷയമുണ്ടായിക്കഴിഞ്ഞാൽ മറുഭാഗത്ത് ക്രൈസ്തവ സംഘടനകളും ബി ജെ പിയും ആർ എസ് എസും ഒക്കെ രംഗത്ത് വരും.
അങ്ങനെ ഒരു ധ്രുവീകരണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് ഇവിടെയും ഉണ്ടായത്. ഈ ധ്രുവീകരണം ഒട്ടും ശരിയല്ല. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക ഗ്രൂപ്പുകളിലെ പല ചർച്ചകളും കണ്ടു നോക്കി. അവരെല്ലാം ഈ ഇരവാദമുയർത്തുന്ന എന്തുകൊണ്ട് മുസ്ലിം പെൺകുട്ടികളുടെ മൗലികാവകാശത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഒരു വശത്തെ പോസ്റ്റുകൾ ഇടുന്നു, മറുവശത്തെ ക്രൈസ്തവ വിഭാഗത്തെ അപമാനിക്കുന്ന തരത്തിൽ, അവരെ കുഴപ്പത്തിലാക്കുന്ന തരത്തിൽ, അവരെ ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിൽ വൃത്തികെട്ട പോസ്റ്റുകൾ ഇടുന്നു. ബോധപൂർവം ക്രൈസ്തവരെ ടാർഗറ്റ് ചെയ്യുക എന്ന ലക്ഷ്യത്തിൽ. ഇതിൽ ഒരു കുത്തിത്തിരിപ്പ് പോസ്റ്റ് ഞാൻ ആദ്യം വായിച്ച് കേൾപ്പിക്കാം. നൂറുൽ അമീൻ എന്നയാൾ എഴുതിയൊരു ചെറിയ പോസ്റ്റാണ്. ഒരു വല്ലാത്ത ചിത്രമുണ്ട്. കടക്കു പുറത്തെ എന്ന് വെച്ച് ഒരു കന്യാസ്ത്രീ ഒരു പിശാചിനെ പോലെ അലറുന്ന ചിത്രം, കുരിശൊക്കെ തൂക്കിയിട്ടുള്ള ഒരു കാർട്ടൂണുണ്ട്. എന്നിട്ട് ബ്രിട്ടീഷ് കാലത്തെ പോലെ കുരിശു ഭീകരത ഭരണഘടന അനുവദിക്കുന്ന മതസ്വാതന്ത്ര്യത്തിന്മേൽ ആധിപത്യം സ്ഥാപിക്കുന്നു. നാളെ ഹിന്ദുക്കൾക്കെതിരെയും ഇവർ തിരിയും. യൂറോപ്പിലും അമേരിക്കയിലും വൻ തകർച്ച നേരിടുന്ന കുരിശു കൃഷി പക്ഷേ ഇന്ത്യൻ സ്കൂളുകളിൽ സ്ഥാപിച്ച ഹൈന്ദവ ദൗർബല്യങ്ങൾ മുതലെടുത്ത് നാലഞ്ച് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഹിന്ദുക്കളെ വലിയ തോതിൽ ക്രിസ്ത്യാനികളാക്കുന്നതിൽ വിജയിച്ചു. നേപ്പാളിലും ഹിന്ദുക്കൾ ആ കെണിയിൽ വ്യാപകമായി വീണു. ഇപ്പോൾ കേരളം കൈപ്പടിയിലാക്കാൻ മുസ്ലിങ്ങൾക്കെതിരെ എന്ന വ്യാജേനെ വലിയ നീക്കങ്ങൾ നടത്തുകയാണ്. ഒരു പിഞ്ചുകുട്ടി യൂണിഫോമിനോടൊപ്പം തട്ടമിട്ടത് ഇത്ര വലിയ വിവാദമാക്കുന്നതിലും കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ വിലക്കെടുക്കുന്നതിലും കുരിശു കൃഷിക്കാർ വിജയിച്ചെങ്കിൽ അന്തിമ നഷ്ടം മുസ്ലിങ്ങൾക്കല്ല, മറിച്ച് ഹിന്ദുക്കൾക്ക് തന്നെയായിരിക്കും. ഒരു നൂറുൽ അമീൻ്റെതാണ്. കൃത്യമായി ഇവിടെ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയും തമ്മിൽ ഭിന്നിപ്പിക്കുക എന്ന അജണ്ടയിലാണ്. ഇത്തരത്തിൽ വിദ്വേഷം പരത്തുന്ന ധാരാളം പോസ്റ്റുകൾ, അതൊന്നും രണ്ടുമല്ല, ധാരാളം പോസ്റ്റുകൾ ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഒരുപാട് വായിക്കാൻ സമയമില്ല. പഞ്ചാബിൽ ക്രിസ്ത്യാനികൾ നടത്തുന്ന സ്കൂളുകളിൽ സിഖ് വിദ്യാർത്ഥികൾ അവരുടെ മതത്തലപ്പ ഉദ്ധരിക്കുന്നു. തുല്യരാക്കാൻ എന്തേ അഴിപ്പിക്കാത്തത്? യൂണിഫോം ഇട്ട് ബി എഡിനും ടി ടി സിക്കും വിദ്യാർത്ഥികൾ പഠിക്കുമ്പോൾ അതിനിടെ യൂണിഫോം ഇടാതെ കന്യാസ്ത്രീകൾ മതവേതാളങ്ങളായി വിദ്യാർത്ഥികൾ അവരുടെ മതവേഷം കെട്ടിയെത്തുന്നു. മുസ്ലിം മാനേജ്മെന്റ് കോളേജുകൾ പോലും അവിടെ തുല്യത വേണ്ടേ? പിന്നെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഖുറാൻ പാഠശാലയിൽ കുട്ടികളുടെ രക്ഷിതാക്കളുടെ ഗ്രൂപ്പിൽ വോയിസ് അയച്ച അധ്യാപികയ്ക്കെതിരെ മതസ്പർദ്ധാ വകുപ്പ് ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്ത നാടാണ് നമ്മുടേത്. ആ സ്കൂളിലേക്ക് പ്രതീക്ഷ, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ന്യായീകരണങ്ങളുണ്ട്. അതുപോലെ തന്നെ രാജഗിരി ആശുപത്രി ഇവരുടെ ഒരു ടാർഗറ്റാണ്. ആലുവയിലെ രാജഗിരി ആശുപത്രി വലിയ ആശുപത്രിയാണ്. ആശുപത്രിയെ ഇത്തരത്തിൽ ആക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ട് ഇതിലേക്കൊന്നും കിടക്കുന്നത് ഈ കുത്തിത്തിരിപ്പാണ് ഇതിൻ്റെ ലക്ഷ്യം. ഈ കുത്തിത്തിരിപ്പുകാരാണ് വാസ്തവത്തിൽ ഇതിൽ മുതലെടുക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഈ പ്രശ്നത്തിൽ ഒടുവിൽ ഇടപെടാൻ എറണാകുളം എം പി ഹൈബി ഈഡനും D C C president Muhammad ഷിയാസും തീരുമാനിക്കുന്നു. അവർ ചെന്ന് കുട്ടിയുടെ മാതാപിതാക്കളെ ആദ്യം കാണുന്നു. പിതാവിനോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. ഒടുവിൽ പിതാവ് മനസ്സില്ലാ മനസ്സോടെ വിവാദത്തിൽ നിന്നും പിന്മാറുന്നു. അദ്ദേഹത്തിന് താല്പര്യമുള്ളതുകൊണ്ടല്ല, നേരെ മറിച്ച് വലിയ പ്രഷർ അദ്ദേഹത്തിന് വന്നപ്പോൾ അദ്ദേഹം പിന്മാറുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെ.
ഇത് ശരിയാണോന്ന് വെച്ചാൽ ഞാൻ അവിടെ ഇത് ഹൈബി ഈഡനും, അതായത് ഇന്നലെ രാത്രി D C C president Shiyas വീട്ടിൽ വന്നിരുന്നു. ഒന്നര മണിക്കൂറോളം വീട്ടിൽ നിന്ന് സംസാരിച്ചു, എന്നെ കൺവിൻസ് ചെയ്യിച്ചു. അവിടെ വർഗീയ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അനസ് കുട്ടീനെ തട്ടുവിടാണ്ട് വിടണം, തട്ടുവിട്ട് പിന്നെ വേറെ പ്രശ്നങ്ങൾക്കൊന്നും ഇതാക്കാൻ നിൽക്കരുത്. അപ്പം ഞാൻ പറഞ്ഞു ഡി ഒൻ്റെ അടുത്ത് കേസ് കൊടുത്തേക്കണം, അതൊന്നും വിധിയാകൂല, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ. അതിന് ശേഷം ഇന്ന് രാവിലെ നമ്മളെ എം എൽ എ സാറ് വന്നിരുന്നു വീട്ടിൽ. അവരും കുറേ നേരം എന്നെ കൺവിൻസ് ചെയ്യിച്ചു. അതിനുശേഷം പിന്നെ ജില്ലാ സെക്രട്ടറി ഡൊമിനിക് പ്രസൻറ്റേഷൻ വന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഹൈബിയുടെ വന്ന് സംസാരിച്ച് എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു വർഗീയ സംഘർഷം നിലനിൽക്കുന്നുണ്ട്, മനസ്സിങ്ങനെ ഒരു കൺവിൻസ് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് അങ്ങോട്ട് മാറും എന്നുള്ള രീതിയിൽ പറയുകയുണ്ടായി. അപ്പോൾ ഞാനായിട്ട് ഒരു സംഘർഷം നാട്ടിൽ ഒരു ക്രമസമാധാനം തകരണ്ട, അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തെ മതസൗഹാർദ്ദം തകരണ്ട എന്ന നിലക്ക് ഞാൻ ഈ അവരോട് ഇങ്ങനെ പറഞ്ഞു, നമ്മുടെ നാടിൻ്റെ സുരക്ഷയ്ക്കും സമാധാനത്തിനും വേണ്ടി നിങ്ങൾ പറയുന്ന കണ്ടീഷനിലേക്ക് ചെയ്യാമെന്നുള്ള ഒരു ക്രോസ് വെച്ച് ഇതാണ് സംഭവിച്ചത്. പക്ഷേ നമുക്ക് വിധി വന്നിരിക്കുന്നത് ഡി ഒൻ്റെ റിപ്പോർട്ട് പ്രകാരം വിദ്യാഭ്യാസ മന്ത്രി നമുക്ക് Hijab ധരിച്ച് സ്കൂളിൽ പോകാമെന്നുള്ള ഓർഡറും കിട്ടിയിട്ടുണ്ട്. അതാണ് ശരിക്കും ഉണ്ടായേക്കണത്. ഇപ്പം ഇതിൽ ആകെ പെട്ടിരിക്കുന്നത് നമ്മളെ രാഷ്ട്രീയമായിട്ട് ഇവർ ഉപയോഗിച്ചു. വിജയം കിട്ടി, പക്ഷേ അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റാത്തൊരു വിജയമായിപ്പോയി.
ഒടുവിൽ ഹൈബി ഈഡനും മുഹമ്മദ് ഷിയാസും പ്രശ്നം പരിഹരിച്ച് സന്തോഷത്തോടുകൂടി തിരിച്ചു പോരുന്നു. പക്ഷെ അപ്പോഴേക്കും കുത്തിത്തിരിപ്പുമായി മന്ത്രി ശിവൻകുട്ടി എത്തുന്നു. ശിവൻകുട്ടി പറയുന്നു, ഇത് വലിയ കുഴപ്പമാണ്, സ്കൂൾ മാനേജ്മെന്റ് വൃത്തികേട് കാണിച്ചു, നിയമവിരുദ്ധമായി പ്രവർത്തിച്ചു, നടപടിയുണ്ടാവും, ഡി ഡി എ കൊണ്ട് അന്വേഷിപ്പിക്കും, എ ഇ കൊണ്ട് അന്വേഷിക്കും എന്ന് പറഞ്ഞ് തീർന്നു പോയൊരു പ്രശ്നം വഷളാക്കാൻ ശിവൻകുട്ടിയും എത്തി. മാനേജ്മെന്റ് വാസ്തവത്തിൽ കോടതിയുടെ അനുമതിയോടെയാണ് ഇതൊക്കെ ചെയ്തതെന്ന് ഓർക്കണം. എന്തിനു വേണ്ടിയാണ് ശിവൻകുട്ടി തീർന്നു പോയൊരു പ്രശ്നം കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ Hijab ധരിക്കുക എന്ന ഒരു മുസ്ലിം പെൺകുട്ടിയുടെ മൗലികാവകാശം നിഷേധിക്കുന്നതിനോട് വിയോജിപ്പുണ്ട്. എന്നാൽ അതൊരു ബോധപൂർവം വിവാദമാക്കാൻ വേണ്ടി ചിലർ ചെയ്ത കുത്തിത്തിരിപ്പാണ്. ഈ കുത്തിത്തിരിപ്പിൽ മന്ത്രിയും ഇടപെട്ടിരിക്കുന്നു. അങ്ങനെ ഇവരൊക്കെ ഭിന്നതയുണ്ടാക്കി മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയൂ എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു.